അഞ്ച് അഞ്ച് പോത്തും കുട്ടികളുടെ കച്ചവടാട്ടാ. നല്ല പോത്തും കുട്ടികള്.
ഏ
ഉം എന്താ
ഇത് രണ്ടര അമ്പത് റുപ്യ പറഞ്ഞേ.
രണ്ടെണ്ണം അയിമ്പാ?
ആ,
അയിമ്പതിന്റെ അടിയിൽ കിട്ടുമോ?
അമ്പതിന്റെ അടിയിലേക്ക് അങ്ങനെ അടിയിലേക്ക് കൊടുക്കൂല.
വേണ്ടേ?
എന്തുണ്ടോ
അയിമ്പതിന്റെ അടിക്കില്ല.
നാല്പത്തെട്ടായി തരും.
ഏ
നാല്പത്തെട്ട് രണ്ടായിരം റുപ്യ കുറക്കും, അതിലേറെ കുറക്കില്ല.
രണ്ടായിരം റുപ്യ കുറക്കുള്ളൂ അല്ലേ?
അതിനെ കുട്ടി തരില്ല.
ആ ആ അത് നല്ലതാ.
നിലവാരം അനുസരിച്ചിട്ട്.
ആ അല്ലട്ടാ, പെരുമ്പിലാവ് ചന്തയുടെ പടിവാതിലിലാണ് നമ്മളുള്ളത്.
ആ
ആ കേറി വരുന്നതൊക്കെ മേടിച്ച് കെട്ടി കന്നളാ ആൾക്കാരെ. പല വിലയുണ്ട് ഇവിടെ. വരിക, ആവശ്യക്കാർ വില പേശുക, മുതലുണ്ടാവുക.
മേടിക്കുക. ഇതാണ് പോത്ത്.
ആ ഒന്നിതാണ് ഒന്നിതാണ്.
ആ
പിന്നെ അങ്ങോട്ട് മോളിലേക്കൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ആ പെരുമ്പിലാവ് ചന്ത. ഒരു പോത്തും കുട്ടി ആക്കണ്.
ആ ഇതാണ് ആ ആളിന് കൊടുക്കാം. ആ പയ്യന്റെ അവിടെ ആക്ക്.
പോത്തും കുട്ടികളുടെ കേട്ടാ. വെള്ളക്കാരുണ്ട്, വെള്ള പോത്തും കുട്ടികള്, മൂരിക്കുട്ടികളുണ്ട്.
പത്ത് പതിനെട്ടെണ്ണം ബാക്കിയുണ്ടല്ലേ? കുറച്ചിട്ടാ കൊടുക്കണം.
മൂരിക്കുട്ടി വില കുറക്കുക എന്നാ പറഞ്ഞത്.
അതന്നെ
കുറച്ചിക്കിടുന്നും പറയുന്നുണ്ട്.
അതന്നെ, വില കുറച്ചിട്ടാ കൊടുക്കണം.
ഇനി എങ്ങനെയാന്ന് അറിയില്ല.
ആ അതന്നെ,
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ആറെണ്ണുള്ളൂ.
ആറെണ്ണുണ്ട്.
അപ്പത്താ
ഏഴുണ്ട്
ആ
ഈ കക്കടിപ്പുറം സ്കൂളിലല്ലേ പഠിച്ചത്?
ആ
ഇതാണ് മെയിൻ സപ്പർ. ഞങ്ങളുടെ സപ്പർ ഇതാണ്.
അതാ ഇതാണ് സേട്ടു, ഇതാണ് ഇതാണ് സേട്ടു.
ഇതാണ് ഇവിടുത്തെ അതാണ് ഞങ്ങളുടെ സേട്ടു. ഇതാണ് ഇവിടുത്തെ മുതലാളി.
ഇത് പാടത്തിറന്ന് ഓടി കളിക്കണ ആളാ. ഇതിനെങ്ങനെ ഓടിക്കും, ഇതിനെ ഇതിനെങ്ങനെ ഓടിക്കും പാടത്ത്.
ഇതാ നമ്മുടെ എല്ലാ ചങ്ക്.
ആ ആ ഇതിത്തെ വേണ്ടി വേണ്ടേ?
ഇതൊക്കെ മൂപ്പ് കൂടി എവിടുന്ന ആവണ്?
ആ ഇത് മൂപ്പൊന്നുമില്ല, ബിരിയാണിക്ക് പറ്റിയ.
ഏ ബിരിയാണിക്ക് പറ്റിയ സാധനം.
ആ പക്ഷെ ബിരിയാണിക്ക് പറ്റിയ ബിരിയാണിക്ക് വില കൂടാൻ പാടില്ല.
ഈ സാധനം
എന്താ വില പറഞ്ഞു?
വില വളരെ കുറവുള്ളൂ.
എത്ര എത്ര?
ഏ പതിനാറര മേനിയെ പറഞ്ഞുള്ളൂ.
പതിനാറര മണി.
പതിനാറര മേനിയെ പറഞ്ഞുള്ളൂ, അധികം പറഞ്ഞില്ല.
ആ
ഇല്ലില്ല.
ഇത് ആറെണ്ണം ചോദിച്ചു. ഇത് ആറില്ല ലാസ്റ്റ്
ആറെണ്ണോ?
പിന്നെ
നൂറ്റി കുട്ടികളെ കച്ചവടാട്ടാ. ഇങ്ങോട്ട് നോക്കി, ഇവിടെ കച്ചവടം ചെയ്ത് കൊടുക്ക്.
ലാസ്റ്റ് പന്നോട്
അതാവില്ല.
ഏ ആക്കാവൂ.
ആര് ചോദിക്കണേ? ദാസനല്ലേ ആ കച്ചവടം ഉണ്ടാക്കാൻ നിങ്ങൾ ദാസ് അവനും വേറെ കാര്യം
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊക്കെ വന്ന് ചോദിക്കുമ്പോ എന്തെങ്കിലും
പറഞ്ഞേക്ക്. എന്താ ഒരാൾ ചോദിക്കുമ്പോ
മൂരിക്കുട്ടികൾ വേറെ ഉണ്ട് കേട്ടാ.
നേരത്തെ കച്ചവടം പിന്നെ ആയിരം ആയിരം രൂപ മക്കാതെ ചെക്കൻ്റെ അഞ്ഞൂറ് വെക്കാൻ പറ്റുമത്?
ആ ഞാൻ കണ്ട അവിടെ നിന്നിട്ട് ഞാൻ കണ്ട അവിടെ
നല്ല പൈ മൂരിക്കുട്ടികൾ വേറെ ഉണ്ട്.
അതുകൊണ്ട് അഞ്ഞൂറ് ആളുകൾ പാർട്ടിക്കാർ നോക്കരുത്.
പഴയതാ.
ആ ഞാൻ പിടിച്ചിട്ടുണ്ട്
ആ
ഇതെന്താ വേണ്ടോ?
മൊറന്റെ ക്രോസാണ്.
വിലക്ക് മുപ്പത്തഞ്ച് വരെയോ നേരെ പോയാൽ നാപ്പത് പറയും.
മുപ്പത്തഞ്ചാ? അത് ശരി.
ദാസനല്ല,
അപ്പൊ മോളിക്ക വില മോളിക്ക അടിക്ക ഇറങ്ങില്ലേ?
നമ്മൾ
മൂരിക്കുട്ടികളാ മൂരിക്കുട്ടികളൊക്കെ എന്താ വില?
ആ ഇതൊക്കെ ഇവിടെ എവിടെ ദുനിയാവിലെ എവിടെ കിട്ടാത്ത വിലക്ക്.
ഇത് ഗീറ. ആ ഇതാ അവിടെ പോയിക്കോ, ആടോ അടക്ക് അടക്ക് ഇങ്ങോട്ടല്ലേ.
ചേടപ്പയ്യ
ചേടപ്പയ്യി ചേടപ്പയ്യുണ്ട്, ഗീർ പയ്യ അല്ല ഗീർ മൂരിക്കുട്ടിയുണ്ട്.
ആ പയ്യ നോക്കി എങ്ങനെയുണ്ട്?
ആ ഗീറ മേടിച്ചോളി, ന്യൂട്രൽ വേണ്ട.
ഈ പയ്യ കണ്ട് പിടിക്കാൻ എങ്ങനെയുണ്ട് നോക്ക്. പറയും.
ആ ആ പയ്യാണ് കാണിച്ചു കൊടുക്ക്. ആ ആ ഗീറില്ലാത്തതുകൊണ്ട് ന്യൂട്രൽ ആയതുകൊണ്ട്. ആ മേടിച്ചോളി, പയ്യ കാണിച്ചു കൊടുക്കി, പയ്യ കാണട്ടെ. ചന്തയിലിന്ന് മഴയില്ല, അപ്പൊ ഇങ്ങനെ കച്ചവടം നടക്കുകയാണേ.
അല്ല, ആൾക്കാരൊക്കെ തല്ലു പഠിക്കോ? ആൾക്കാരൊക്കെ തല്ലു പഠിക്കോ? ഇല്ല, ഇവിടെ മുരുകെട്ടിയുള്ള കച്ചവടം നടക്കട്ടെ. ആഹാ, മേടിച്ചോളി. പയ്യ ഉണ്ടായിക്കോളിട്ടാ പയ്യി. ഗീറ് മൂരി കുട്ടിയൊക്കെ ഉണ്ട്. ഗീറ് മൂരി കുട്ടിയുടെ കച്ചവടം അവിടെ നടക്കണ്ട കേട്ടാ. ഗീറ് ഗീറ്. ഈ ഭാഗത്ത് കാളക്കന്ന്, എരുമക്കന്ന് അങ്ങനെ ഉള്ള കന്നുകളാണ് കേട്ടോ കൂടുതലുണ്ടാവല്. നല്ല എരുമകള്, നല്ല കനുള്ള ചന്തിക്കാനുള്ള എരുമ. അവിടെ പോത്തും കുട്ടികളെ കച്ചവടം നടക്കണം കേട്ടോ.
ഇങ്ങോട്ട് വാടജി, ഇവിടെ വാ പൊന്നാരമ്മറ.
പോത്തും കുട്ടി നല്ല മേനിയുള്ള.
അത് മൊത്തം പാട്ടാവില്ലേ? നിങ്ങൾക്ക് കുറച്ച് വേറെ
ഉം. എന്താ ചെറുതിന് വില പറഞ്ഞ്?
വില പന്ത്രണ്ട് റുപ്യ കൊടുക്കാം.
അത് വിറ്റതാണെങ്കിലും മേടിച്ചാണെങ്കിലും രണ്ട് ദിവസം കന്നുപിടിച്ച് നിങ്ങൾ ഇങ്ങോട്ട് പറയാ, ഓന് മുന്നിൽ പറയുന്നല്ലോ.
പന്ത്രണ്ടാ? പൂളനാ?
പോത്തുട്ടി നല്ല നല്ല കോളം കുട്ടിയാ.
ഓനെങ്കിലും കായ് തരുമല്ലോ, കായ് തരാണ്ട് ഞാൻ എവിടെങ്കിലും പോവോ?
പൂളൻകുട്ടിയാ. കുറച്ച് ദിവസം പാടത്ത് ചളി കൊണ്ടുവരണോ?
പിന്നെയുള്ള മഞ്ചേരിക്കാരനാണ്.